ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ കഴിഞ്ഞ ദിവസം മോൾക്കൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി സുഡിയോയിൽ വന്നതാണ്. വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തരം ഡ്രസ്സുകളും ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ള ഷോപ്പുകളിൽ പോകുമ്പോൾ ഓരോന്നും ഇങ്ങനെ എന്താ പറയുക, അവിടുത്തെ സ്റ്റാഫിനെ കൊണ്ട് എടുത്തിടിക്കണം, മടക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു വിഷമം കാരണം നമ്മൾ കൂടുതലൊന്നും നോക്കാൻ നിൽക്കില്ലല്ലോ. ചില സ്റ്റാഫിനാണെങ്കിൽ ചോദിക്കുമ്പോൾ ഇഷ്ടപ്പെടില്ല. എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സൈസ് വേണമെങ്കിലും കളർ വേണമെങ്കിലും ഒക്കെ അവർ ഫുള്ള് ഡിസ്പ്ലേ ചെയ്ത് വെച്ചേക്കാണ്. അത് കുട്ടികളുടെ ആണെങ്കിലും സ്ത്രീകളുടെ ആണെങ്കിലും ജെൻസിൻ്റെ ആണെങ്കിലും ഒക്കെ ഫുൾ ഡിസ്പ്ലേ ചെയ്ത് വെച്ചേക്കാണ്. അപ്പം നമുക്ക് അവിടുത്തെ സ്റ്റാഫിനെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ സുഡിയോ എന്ന് പറഞ്ഞാൽ അറിയാലോ, ടാറ്റ ഗ്രൂപ്പിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഡ്രസ്സുകൾ മാത്രമല്ല കേട്ടോ, ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നർ വെയറുണ്ട്, പിന്നെ ഷൂസ്, ചെരുപ്പ്, പിന്നെ ലേഡീസ് ഐറ്റംസ്, പിന്നെ സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുന്ന ലിപ്സ്റ്റിക്ക്, ക്യൂടെക്സ്, സ്പ്രേ, അത്യാവശ്യം ഓർണമെൻറ്റ്സ്, എല്ലാത്തരം ഐറ്റംസും ഉണ്ട്. പിന്നെ നമുക്കെല്ലാം എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവർ പ്രത്യേകം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വിലയാണെങ്കിലും എന്താ പറയുക, സാധാരണയേക്കാളും കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവിടെയുള്ള പ്രോഡക്റ്റിൻ്റെ ഗുണനിലവാരം വെച്ച് നോക്കുമ്പോഴത്തേക്കും വളരെ എന്താ പറയുക, നമുക്ക് അഫോർഡബിളായിട്ടുള്ളൊരു പ്രൈസുകളാണ്. എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് വെയർ ചെയ്ത് നോക്കാം, കുഴപ്പമില്ല. പിന്നെ സ്റ്റാഫിൻ്റെ ആണെങ്കിലും നല്ല പെരുമാറ്റമാണ്. പിന്നെ ഇത് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടവന്ത്ര ജംഗ്ഷനിൽ നിന്ന് നമ്മൾ കത്രിക്കടവ് റോഡിലേക്ക് പോകില്ലേ, കത്രിക്കടവിലേക്ക് പോണ അവിടെ വിനായക കാറ്ററിംഗ് സെൻ്ററില്ലേ, അതിൻ്റെ അടുത്തായിട്ടാണ്. പോകാനും വരാനൊക്കെ എളുപ്പമാണല്ലോ, കൊച്ചിയുടെ ഹൃദയഭാഗത്ത് തന്നെയാണല്ലോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർക്കിംഗ് സൗകര്യം എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് സൗത്തിൽ വളഞ്ഞമ്പലത്ത് അവിടെയുണ്ട്, പിന്നെ ഇരുമ്പനത്തുണ്ട്, തോപ്പുംപടിയുണ്ട്, അങ്ങനെ എല്ലാ ഭാഗങ്ങളിലും ഇവിടെ ഔട്ട്ലെറ്റ് ഉണ്ട് കേട്ടോ. രാത്രി വൈകിയും ഇവരുടെ ഷോപ്പുണ്ടാവും, 8:30 9 മണി വരെയൊക്കെ ഇവരുടെ ഷോപ്പുണ്ടാവും. എല്ലാം ന്യൂ മോഡൽ ഡ്രസ്സുകളാണ്.
ഏത് വേണമെങ്കിലും നമുക്ക് സ്വയമായിട്ട് തിരഞ്ഞെടുക്കാം എന്നതാണ് പ്രത്യേകത. ഒരേ കളറിന്റെ തന്നെ ഡിഫറെൻറ്റ് സൈസ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു വീട്ടിൽ തന്നെ പല കുട്ടികൾക്കോ അല്ലെങ്കിൽ വലിയവർക്കോ ഒരേ കളർ വേണമെങ്കിലും തിരഞ്ഞെടുക്കാനൊക്കെ അതുകൊണ്ട് വളരെ എളുപ്പമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോപ്പ് സ്ത്രീ ടോപ്പുകളാണ്. ഓരോ size small, large, XL, double XL. ഷൂവിനൊക്കെ തന്നെ 899 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. ബാഗുകളുണ്ട്, ഡിഫറെൻറ്റ് ടൈപ്പ് ബാഗ്സ്. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ ചെരുപ്പുകളുണ്ട്. ഇത് വാച്ചിന്റെ കളക്ഷനാണ്. നല്ല ക്യൂട്ട് മോഡൽ വാച്ചുകൾ. 149 രൂപ ഉള്ള ഐറ്റംസാണ് ഇതൊക്കെ. കണ്ണെത്താ ദൂരത്താണ് അവരുടെ ഷോപ്പിൽ ഇങ്ങനെ സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഡെയിലി യൂസിന് നന്നായിട്ട് പറ്റുന്ന ചെരുപ്പുകളാണ്. അല്ലേ? കാണാനും നല്ല രസമാണ്. അതുപോലെ തന്നെ അധികം വിലയുമില്ല. പിന്നെ എന്നാലോ എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാം. അതാണ് ഇതിന്റെ പ്രത്യേകത. ചെരുപ്പുകളൊക്കെ വളരെ നല്ല, കാണാൻ നല്ല ക്യൂട്ടാണ്. എത്ര സ്ക്വയർ ഫീറ്റാണോ നടന്നാലും എത്തണില്ല ഡിസ്പ്ലേ ചെയ്ത് വച്ചേക്കുന്നത്. ചെരുപ്പുകളൊക്കെ നോക്കി നമുക്ക് ഓരോന്നിനും പല സ്ഥലങ്ങളിൽ പോകണ്ട, നമ്മളാരും ശല്യം ചെയ്യേയില്ല. ഞങ്ങളവിടെ എത്ര നേരം സ്പെൻഡ് ചെയ്തൊന്നൊരു പിടിയില്ല. പിന്നെ ഞാനും മോളും മാത്രമാണ് പോയത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്യൂടെക്സോ ലിപ്സ്റ്റിക്കോ ഒക്കെ ഉപയോഗിച്ച് നോക്കാം നമുക്ക് കളറൊക്കെ. Use me.